ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുവിന് വന്ദനം. എല്ലാവർക്കും നമസ്കാരം. പ്രശ്നമാർഗം ഇരുപതാം അധ്യായത്തിലെ ശ്ലോകങ്ങളാണ് നമ്മൾ നോക്കുന്നത്. ഭാര്യ ചിന്ത, പുരുഷജാതകം കൊണ്ട് ഭാര്യ ചിന്തയാണ് നടത്തുന്നത്. അതിൽ ഇരുപത്തി നാലാമത്തെ ശ്ലോകമാണ് ഇന്ന് വ്യാഖ്യാനിക്കുന്നത്. സ്വാമി സൗമ്യയുത വീക്ഷിതേ മദേ വീര്യവത്യഭിതഥാ ച തൽപതൗ ഭാർഗവേ ച സമഭീഷ്ടഭാവഗേ ദാരസമ്പതിഹ സംഭവേ നൃണാം. സ്വാമി സൗമ്യയുത വീക്ഷിതേ മദേ, മദേ സ്ഥാമി സൗമ്യയുത. ഏഴാം ഭാവത്ത് ഏഴാം ഭാവാധിപന്റെയും സൗമ്യഗ്രഹങ്ങളുടെയും ശുഭന്മാരുടെയും യോഗദൃഷ്ടികൾ വരികയും വീര്യവതി അഭി ഏഴാം ഭാവത്തിന് ബലമുണ്ടാകുകയും തൽപദോ ഭാർഗവേ ഏഴാം ഭാവാധിപനും ശുക്രനും ശുഭഗ്രഹയോഗവും ദൃഷ്ടിയും ബലവും ഉണ്ടാകുകയും സമഭീഷ്ടഭാവകെ ഇഷ്ടഭാവത്ത് നിൽക്കുകയും ചെയ്താൽ ഇഹ നൃണാം ഭാര്യ ഇവിടെ പുരുഷന്മാർക്ക് ഭാര്യ സമ്പദ്ഭവേൽ സുഖമുണ്ടാകുന്നതാണ്. ഏഴാം ഭാവത്ത് ഏഴാം ഭാവാധിപൻ്റെ ദൃഷ്ടി ഉണ്ടാവുക, ശുഭഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികൾ വരിക, ഏഴാം ഭാവത്തിന് ബലമുണ്ടാകുക, ഏഴാം ഭാവാധിപനും ശുക്രനും ശുഭഗ്രഹയോഗവും ദൃഷ്ടിയും ബലവും ഉണ്ടാകുക, ഇഷ്ടഭാവത്ത് നിൽക്കുക, അതായത് കേന്ദ്രം ത്രികോണം ഇവിടങ്ങളിൽ നിന്ന് കഴിഞ്ഞാൽ പുരുഷന്മാർക്ക് ഭാര്യാസുഖം ഉണ്ടാകുന്നതാണ്. ഏഴാം ഭാവം, ഏഴാം ഭാവാധിപൻ ശുക്രൻ, ഇവർ ഇവർക്ക് ശുഭസംബന്ധം, ശുഭയോഗം, ശുഭദൃഷ്ടി, ശുഭ ക്ഷേത്രസ്ഥിതി, അതേപോലെ തന്നെ ഏഴാം ഭാവത്തിനും ബലം ഉണ്ടാവുക. അങ്ങനെയെങ്കിൽ പുരുഷന്മാർക്ക് ഭാര്യാസുഖം ഉണ്ടാകുന്നതാണ്. അതാണ് ഇരുപത്തിനാലാമത്തെ ശ്ലോകം. ഇരുപത്തഞ്ചാമത്തെ ശ്ലോകം. ദ്യൂനേശേ ബലസമ്പൂർണേ വിവാഹോ ധനിനാം കുലാൽ ബലഹീനേ ദരിദ്രാണാം ന സ്യാദ്രൂപവതീ ച സാ. ദ്യൂനേശേ ബലസമ്പൂർണേ, ദ്യൂനേശം എന്ന് വെച്ചാൽ ഏഴാം ഭാവാധിപൻ പൂർണ്ണ ബലവാനായാൽ ധനിനാം കുലാൽ വിവാഹ, ധനിക വംശത്തിൽ നിന്ന് വിവാഹം നടക്കും. ബലഹീനേ ദരിദ്രാണാം, ഏഴാം ഭാവാധിപൻ ബലഹീനനായാൽ ദാരിദ്ര്യവംശത്തിൽ നിന്ന് വിവാഹം ചെയ്യും. സ രൂപവതീ ച നസ്യാൽ, അവൾ സുന്ദരിയുമായിരിക്കില്ല.
അപ്പോൾ ഏഴാം ഭാവാധിപൻ്റെ ബലത്തിനനുസരിച്ചിട്ടാണ് ധനിക വംശത്തിലോ അത് ദരിദ്ര വംശത്തിലോ ജനിച്ചിട്ടുള്ള സ്ത്രീയെ കിട്ടുക. അതേപോലെ സുന്ദരി സുന്ദരിയാണോ എന്നുള്ളതും ഏഴാം ഭാവാധിപൻ്റെ ബലം അനുസരിച്ചിട്ടാണ് പറയുന്നത്. ഏഴാം ഭാവാധിപന് പൂർണ്ണബലം, പൂർണ്ണ ഉച്ചം, മൂലക്ഷേത്രം, സ്വക്ഷേത്രം, വർഗോത്തമം ഇങ്ങനത്തെ കാര്യങ്ങളും ഒക്കെ വന്നു കഴിഞ്ഞാൽ പൂർണ്ണബലമായി. പൂർണ്ണബലം എന്ന് വെച്ചാൽ അത്യുച്ചം എന്നാണ് പറയുന്നത്. ധനിക വംശത്തിൽ നിന്ന് വിവാഹം നടക്കും. അപ്പോൾ ഈ ഏഴാം ഭാവാധിപൻ എങ്ങനെയാണോ നിൽക്കുന്നത്, ഏതവസ്ഥയിലാണ് നിൽക്കുന്നത്, ബല എത്ര ബലത്തിലാണ് നിൽക്കുന്നത്, അതിനനുസരിച്ചുള്ള സാമ്പത്തിക സ്ഥിതിയായിരിക്കും ഭാര്യയ്ക്കുണ്ടാവുക. അതേപോലെ തന്നെ സൗന്ദര്യവും. ഏഴാം ഭാവാധിപൻ പൂർണ്ണ ബലവാനായാൽ ധനിക വംശത്തിൽ നിന്ന് വിവാഹം നടക്കും. ഏഴാം ഭാവാധിപൻ ബലഹീനനായാൽ നീചം, ശത്രുക്ഷേത്രസ്ഥിതി, മൗഢ്യം ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ദരിദ്ര വംശത്തിൽ നിന്നും വിവാഹം ചെയ്യും, സുന്ദര സൗന്ദര്യം കുറവായിരിക്കും എന്നാണ് പറയുന്നത്. ഇതിനെക്കുറിച്ച് സർവാർത്ഥ ചിന്താമണിയിൽ കൊടുത്തിരിക്കുന്നത്. ദാരേശേ ശുഭസംയുക്തേ ശുഭഖേചരവീക്ഷിതേ ശുഭഗ്രഹാണാം മധ്യസ്ഥേ സൽകളത്രാദിഭാഗ്ഭവേൽ. ഏഴാം ഭാവാധിപന് ശുഭയോഗവും ശുഭഗ്രഹദൃഷ്ടിയും ശുഭഗ്രഹ മധ്യത്തിൽ സ്ഥിതിയുമുണ്ടായാൽ നല്ല ഭാര്യ സന്താനങ്ങൾ ഇവരോടുകൂടിയവനായിരിക്കും. ഏഴാം ഭാവാധിപന് വരുന്ന ശുഭത്വം നല്ല ഭാര്യയും നല്ല സന്താനങ്ങളും ഉണ്ടാകുന്നു. ഏഴാം ഭാവാധിപന് വരുന്ന അശുഭത്വം സൗന്ദര്യം കുറഞ്ഞവളും സന്താനങ്ങൾ കുറഞ്ഞവളും ആയിരിക്കുക എന്നുള്ളതാണ് വരുന്നത്. ഏഴാം ഭാവാധിപന് ശുഭയോഗവും ശുഭഗ്രഹ ദൃഷ്ടിയും, ശുഭയോഗങ്ങളും ഏഴാം ഭാവാധിപന് ശുഭയോഗങ്ങളും ശുഭഗ്രഹ ദൃഷ്ടിയും ഉണ്ടാവുക, ശുഭഗ്രഹ മധ്യത്തിൽ സ്ഥിതി ചെയ്യുക. അപ്പം നല്ല ഭാര്യയും നല്ല സന്താനങ്ങളും ഉണ്ടാകുന്നതാണ് പറയുന്നത്. ഇരുപത്തി ഏഴാമത്തെ ശ്ലോകം. ദാരേശേ ശുഭരാശ്യാംശേ കാരകേ വാ തഥാവിധേ കർമ്മേശേ ബലസംയുക്തേ സൽകളത്ര സമന്വിത. ദാരേശേ ശുഭരാശ്യാംശേ വാ, ഏഴാം ഭാവാധിപൻ ശുഭഗ്രഹരാശിയിലോ ശുഭനവാംശകത്തിലോ നിൽക്കുകയോ അഥവാ കാരകേ തഥാവിധേ കാരകഗ്രഹം അതായത് ശുക്രൻ അപ്രകാരം നിന്നാൽ, അതായത് ശുഭഗ്രഹ രാശിയിലോ ശുഭ നവാംശകത്തിലോ അംശകത്തിലോ നിൽക്കുകയോ കർമ്മേശേ ബലസംയുക്തേ പത്താം ഭാവതയും ബലവാനുമായാൽ സൽകളത്ര സമന്വിത നല്ല ഭാര്യയോട് കൂടിയവരായിരിക്കും. അപ്പോൾ നല്ല ഭാര്യ കിട്ടാനുള്ള യോഗങ്ങളാണ് ഇവിടെ പറയുന്നത്. എന്താണ് പറയുന്നത്? ഏഴാം ഭാവത്തെ ഏഴാം ഭാവാധിപൻ്റെയും ശുഭന്മാരുടെയും യോഗദൃഷ്ടാദികൾ വരിക, ഏഴാം ഭാവത്തിന് ബലം ഉണ്ടാകുക, ഏഴ ഏഴാം ഭാവാധിപനും ശുക്രനും ശുഭഗ്രഹയോഗവും ദൃഷ്ടിയും ബലവും ഉണ്ടാവുകയും ചെയ്താലും ഇഷ്ടഭാവത്തിൽ നിന്നാലും നല്ല ഭാര്യ കിട്ടും, ഭാര്യാസുഖം അനുഭവിക്കും. പിന്നെ ഏഴാം ഭാവാധിനും ഭാവാധിപൻ പൂർണ്ണ ബലവാനായാൽ ധനിക വംശത്തിൽ നിന്ന് വിവാഹം ലഭിക്കും, അവൾ സുന്ദരിയായിരിക്കും. പിന്നെ ഏഴാം ഭാവാധിപന് ശുഭയോഗവും ശുഭഗ്രഹ ദൃഷ്ടിയും ശുഭഗ്രഹ മധ്യത്തിൽ വരികയും ഉണ്ടായാലും നല്ല ഭാര്യയും സന്താനങ്ങൾ ഉണ്ടാവും. ഏഴാം ഭാവാധിപൻ ശുഭഗ്രഹ രാശിയിലോ ശുഭനവാംശകത്തിലോ നിൽക്കുകയോ അഥവാ കാരഗ്രഹം അതായത് ശുക്രനും ഇതേപോലെ ശുഭഗ്രഹ രാശിയിലോ അംശകത്തിലോ നിൽക്കുകയും ചെയ്താൽ, കൂടാതെ പത്താം ഭാവാധിപന് ബലം ഉണ്ടാവുകയും ചെയ്താൽ നല്ല ഭാര്യയെ ലഭിക്കുന്നതാണ്. ഏഴാം ഭാവാധിപന് വരുന്ന ശുഭത്വം, ശുഭഗ്രഹ രാശിയിൽ നിൽക്കുക, ശുഭഗ്രഹങ്ങളോടുകൂടി നിൽക്കുക, ശുഭഗ്രഹങ്ങളുടെ മധ്യസ്ഥിതിയിൽ നിൽക്കുക. അതേപോലെ തന്നെ ശുക്രന്, കാരഗ്രഹനായിട്ടുള്ള ശുക്രനും ഇതേ അവസ്ഥ, ശുഭഗ്രഹ യോഗം, ശുഭഗ്രഹ ദൃഷ്ടി, ശുഭഗ്രഹ മധ്യസ്ഥിതി, ശുഭരാശിയിൽ നിൽക്കുക, അംശവും ശുഭരാശിയിലാകുക. ശുഭരാശി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാഴം, ശുക്രൻ, ബുധൻ എന്ന് വെച്ചാൽ പാപഗ്രഹങ്ങൾ കൂടാത്തുള്ള ബുധൻ, പക്ഷബലമുള്ള ചന്ദ്രൻ, ഇവരൊക്കെയാണ് ശുഭ ശുഭരാശികൾ, അവരുടെയൊക്കെ രാശികൾ. അങ്ങനെ വന്നു കഴിഞ്ഞാലാണ് ശുഭരാശി വരിക. അതിന് അത് ഇത് ഇതേ രാശിയിൽ തന്നെ അംശകം ചെയ്യുക. അപ്പോൾ ശു ശുഭരാശിയിൽ അംശകമായി അങ്ങനെ വരിക ഏഴാം ഭാവാധിപനും അതേപോലെ തന്നെ ശുക്രനും. കൂടാതെ പത്താം ഭാവാധിപന് ബലം ഉണ്ടാവും വേണം, അപ്പോൾ നല്ല ഭാര്യയായിരിക്കും കിട്ടുക. ഇനി ഇരുപത്തി എട്ടാമത്തെ ശ്ലോകം. ഗുരുണാ സഹിതേ ദൃഷ്ടേ ധാരനാദേ ബലാനിധേ കാരകേവ തഥാ ഭാവേ പത്നീം വ്രതപരായണാം. ബലാനിധേ ധാരനാഥേ, ബലവാനായ ഏഴാം ഭാവാധിപൻ ഗുരുണാ സഹിതേ ദൃഷ്ടി, വ്യാഴത്തോട് ചേരുകയോ ദൃഷ്ടി ചെയ്യുകയോ വാ കാരകേ തഥാഭാവേ, അഥവാ കാരകഗ്രഹം ശുക്രൻ വ്യാഴത്തോട് ചേരുകയോ ദൃഷ്ടി ചെയ്യുകയോ ചെയ്താൽ പത്നി വ്രതപരായണ, ഭാര്യ വ്രതാനുഷ്ഠാനങ്ങളിൽ വളരെ താല്പര്യമുള്ളവളായിരിക്കും. അതായത് വ്യാഴത്തോ വ്യാഴത്തിനോട് കൂടി ചേരുമ്പോഴാണിത് വരുന്നത്. ഏഴാം ഭാവാധിപൻ വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിലോ യോഗത്തിലോ നിൽക്കുക, അല്ലെങ്കിൽ ശുക്രനും വ്യാഴത്തിൻ്റെ ദൃഷ്ടിയിലോ യോഗത്തിലോട് കൂടിയോ ചെയ്തു നിന്നാൽ ഭാര്യ വ്രതാനുഷ്ഠാനങ്ങളിൽ വളരെ താല്പര്യമുള്ളവരായിരിക്കും എന്നാണ് പറഞ്ഞത്. വ്രത വ്രതാനുഷ്ഠാനങ്ങൾ ചെയ്യുക, ഈശ്വര ചിന്തയുള്ളവളായിരിക്കുക എന്നുള്ളതും നമുക്ക് ചിന്തിക്കാം. വളരെ താല്പര്യത്തോടു കൂടി എല്ലാ പൂജാകർമ്മങ്ങളും വ്രതങ്ങളും അനുഷ്ഠിക്കുക. അത് വ്യാഴത്തിനോട് കൂടിയിട്ട് വ്യാഴത്തിൻ്റെ ഒരു ബന്ധം ഏഴാം ഭാവാധിപനും അതേപോലെ തന്നെ ശുക്രനും ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ള ഭാര്യയാണ് ലഭിക്കുക എന്നുള്ളതാണ് വരുന്നത്. ഇന്നത്തെ ശ്ലോകവ്യാഖ്യാനം അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.